നവാസിന്റെ വിടവാങ്ങലിന്റെ വേദനയിൽ തന്നെയാണ് ഇപ്പോൾ സിനിമാ സുഹൃത്തുക്കളടക്കം എല്ലാവരും. അവർക്കിപ്പോഴും തങ്ങളുടെ പ്രിയമിത്രം അന്തരിച്ചു എന്ന് വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. kalabhavan navasിന്റെ മരണത്തെക്കുറിച്ച് വളരെ ലാഘവത്തോടെ സംസാരിച്ച ആസിഫ് അലിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ്. ഒരാൾ മരിച്ചതിന് അനുശോചനം അറിയിച്ചില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്നാണ് ആസിഫ് അലിയെ കുറെ പേർ വിമർശിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി asif ali എത്തിയത്. ഈ ഒരു സമയത്താണ് നവാസിനെ കുറിച്ച് പറഞ്ഞത്. ഞങ്ങളുടെ സഹപ്രവർത്തകനായിരുന്ന പ്രിയപ്പെട്ടവനായിരുന്ന കലാഭവൻ നവാസിക്ക ഇന്നലെ രാത്രി മരണപ്പെടുകയായിരുന്നു. വാർത്ത കേട്ടപ്പോൾ ശരിക്കും താൻ ഞെട്ടിപ്പോയി. മാത്രമല്ല, മരിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഞാനും അദ്ദേഹവും ചേർന്ന് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് യാത്ര പറഞ്ഞു പോയപ്പോൾ ഇനി അദ്ദേഹത്തെ കാണില്ലെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഉള്ള സമയം മുഴുവൻ അടിപൊളിയാക്കുക എന്ന് വളരെ ലാഘവത്തോടെ സന്തോഷത്തോടെ ചിരിച്ചു പറഞ്ഞ ആസിഫ് അലിയെയാണ് പലരും ഇപ്പോൾ വിമർശിക്കുന്നത്. എന്നാൽ അതേസമയം asif ali പറഞ്ഞ വാക്കിന്റെ അർത്ഥം പലരും മനസ്സിലാക്കാതെയാണ് ആസിഫിനെ വിമർശിക്കുന്നത്. അദ്ദേഹം ജീവിതത്തിന്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഇന്ന് കാണുന്നവനെ നാളെ കാണില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ഓരോ നിമിഷവും എത്രത്തോളം സന്തോഷിക്കാനും ആസ്വദിക്കാനും കഴിയുന്നുവോ അത്രയും ചെയ്യുക. കാരണം നാളെ നമുക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു കാര്യം മനസ്സിലാക്കാതെയാണ് പലരും ആസിഫിനെ വിമർശിക്കുന്നത്. ആസിഫിനെ പോലെ നല്ലൊരു മനസ്സുള്ള നടനെ അപൂർവം മാത്രമേ കാണാൻ സാധിക്കൂ. എന്നാൽ കുറേ ദിവസം ഒരുമിച്ചുണ്ടായിരുന്ന ഒരാൾ മരിച്ചതിനെക്കുറിച്ച് എങ്ങനെ ഇങ്ങനെ സന്തോഷത്തോടെ പറയാൻ പറ്റുന്നു എന്നുള്ള ചോദ്യങ്ങളും വിമർശനങ്ങളുമാണ് ആസിഫിനെതിരെ ഉയരുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് മറക്കാതെ കമന്റ് ചെയ്യുക.